എന്റെ അമ്മേ.
ആ, അത് വേഗം ഇറങ്ങിക്കേ.
ഒന്ന് മാറി നിക്കടാ. പെണ്ണുങ്ങളെ മേത്ത് മുട്ടി നിൽക്കാൻ എന്തൊരു ഇഷ്ടം.
പിന്നെ മുട്ടി നിൽക്കാൻ മധുര 17 അല്ലേ?
എന്താണ് ഈ പറഞ്ഞേ? എടാ കള്ള സുബറേ, അനക്കെന്നെ അറിഞ്ഞൂടാ. ആ
ഒന്ന് ഇറങ്ങണല്ലേ, അല്ലെ പിടിക്കാൻ പുറത്താക്കും.
ആരെന്റെ കതീശുമാനെ പിടിച്ച് പുറത്താക്കാൻ തന്നെ നമുക്ക് പോടാ, എന്റെ കൈ ഞാൻ വിട്ടു. ആ ആരെന്താ എന്റെ തള്ള?
ഓ, ഈ തള്ളയുടെ കാര്യം.
എടാ ഇന്നെ പുറത്താക്കാൻ വരെ ചെയ്താന്. ആടാ ഹംക്കെ.
ആ, എല്ലാവരും എഴുതു. 1 ഗുണം 6 സമം 6, 2 ഗുണം 6 സമം 12.
ആഹാ, ബെല്ലടിച്ച് തമ്മിൽ കല്ലുകളി. ഇന്ന് സ്കൂൾ വരാണ്ടേ ഇവിടെ കളിക്കാനായിട്ട്? വരാണ്ടല്ലേ ഇത്? ഇപ്പൊ മണി എത്രയായി ടീച്ചറെ? ഇതൊരു ഗവൺമെന്റ് സ്കൂളാണ്. കുട്ടികൾക്ക് മാതൃക കാണിക്കേണ്ട ടീച്ചർ എങ്ങനെയായ?
മാഷേ, അത്
നോ നോ, ഒരു ഗവൺമെന്റ് LP സ്കൂളിലെ ഹെഡ് മാസ്റ്ററുടെ ക്ഷമയ്ക്കൊരു അതിരുണ്ട്.
ഈ നാശം പിടിച്ച സ്ഥലത്തേക്ക് ബസ് കിട്ടണ്ടേ? ഞാൻ എന്താ ചെയ്യാ മാഷേ?
യോ
പിന്നെ മാഷുള്ളോണ്ട്.
എന്നാ കുഞ്ഞാനി ടീച്ചറിന് ക്ലാസ്സിലേക്ക് പോയിക്കോളൂ. എന്ത് പുസ്തക ടീച്ചറുടെ കയ്യിലുള്ളത്?
ഇത് മനോരമയാ.
മനോരമയാണല്ലേ? മനോരമ വായിക്കാൻ എന്ത് സുഖാന്നറിയോ?
എന്താ മാഷേ കുഞ്ഞാനി ടീച്ചറുമായിട്ടൊരു കിന്നാരം?
ആര്, ഞാനോ? അതിനിത്തിരി പുളിക്കും.
എനിക്ക് മാഷെ അറിഞ്ഞൂടെ?
ടീച്ചറുടെ നുണക്കുഴി ഒന്ന് ചിരിക്കണേ. മിണ്ടാതിരിക്കടാ. നിനക്കൊക്കെ പോയി വല്ല കന്നാലേ മേച്ചൂറ. പഠിക്കാൻ വന്നാ പഠിക്കണം. ഇതെന്താ ചന്തപ്പരയാ? ദേ എന്റെ അടുത്ത് വിളവെടുക്കണ്ട കേട്ടോ. എന്താ ഇവിടെ? ഇവിടെ എന്താ? ഇവിടെ എന്താ?
മാഷെ ഇവന് പഠിക്കണമെന്നില്ലാന്ന്.
നിനക്ക് പിന്നെ എന്താ വേണ്ടേ?
ഇവനാ പറഞ്ഞ മാഷെ പഠിപ്പിക്കാൻ വരുന്നവൻ പഠിപ്പിച്ചാ മതിന്ന്.
എന്താ പറഞ്ഞേ? ഓ, ഒറ്റ വീക്ക് വെച്ചു കേട്ടോ. കേരള പിന്നില് കേറ കേറ, രണ്ടാൾ കേറ, രണ്ടാൾ കേറ.
എല്ലാവരും പഠിച്ചു വന്നിട്ടുണ്ടല്ലോ അല്ലേ? ടീച്ചറെ പദ്യല്ലേ? അല്ല, ഇന്ന് കേട്ടെഴുത്താ.
അപ്പൊ കേട്ടെഴുത്ത് തുടങ്ങാം. എല്ലാവരും പുസ്തകമൊക്കെ എടുത്തേ. കേട്ടെഴുത്താണേ, കേട്ടെഴുത്തേ. ഓൾ സ്റ്റാൻഡ് അപ്പ്. എല്ലാവരും മുഖത്തോട് മുഖം നോക്കി നിൽക്ക്. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
കാത്തിരിക്കുന്നു, കാത്തിരിക്കുന്നേ.
ക്ഷമിക്കണം,
ഓ,
ക്ഷമിക്കണം.
അച്ഛനുണ്ടോ? അച്ഛനുണ്ടോ?
കിടപ്പിലാണ്.
ഓ, സമാധാനായി.
അമ്മയുണ്ടോ? അമ്മയുണ്ടോന്ന്.
കുഴപ്പമില്ല.
പട്ടിയുണ്ടോ? പട്ടിയുണ്ടോ?
മാഷേ, ഏത് പാടത്തിലെയാ?
നീ മലയാളം പഠിച്ചതല്ലേ, എഴുതടാ. പട്ടി ഉണ്ടോ?
കെട്ടിയിടാം,
ഇന്ന് വരാം, ഇന്ന് വരാം.
തല്ലുകൊള്ളും.
ഓ, എന്തെന്ന്? ആരാടാ കൂവിയത്? ആരാടാ കൂവിയത്?
അബ്ദുവ മാഷേ.
എല്ലാവരും ഇരിക്ക്. നിന്നെ ഞാൻ തല്ലണില്ല. മൂത്തോരെ തല്ലി നരകത്തിൽ പോയി ഞാൻ തയ്യാറല്ല. നീ ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങട്ടാ ചിട്ടുങ്ങ. എടാ ചവി, ആടിന്റെ പീ അത്രയല്ലേ ഉള്ളൂ. നീ ഇങ്ങോട്ട് വന്നേ. നീയൊക്കെ ഈ ക്ലാസ്സിലിരുന്നാലേ ബാക്കിയുള്ള കുട്ടികളും കൂടി ചീത്തയാവുള്ളൂ. നിന്നെ നന്നാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കുറെ കാലായില്ലടാ വന്ന് നരകണേ.
അയ്യോ മാഷ, മുത്താപ്പ.
എന്താ മൊയ്തുക്ക?
ആ മോന്റെ ഒരു കത്ത് വന്നിരിക്കണ്. വൈകുന്നേരം വരെ ഇതും കൈ പിടിച്ച് കുത്തിരിക്കാൻ നമുക്ക് ക്ഷമയില്ല മാഷെ. ഇതാ.
പ്രിയപ്പെട്ട ഉപ്പ അറിയാൻ റഹീം എഴുതുന്നത്, അള്ളാഹുവിന്റെ കൃപയാൽ എനിക്ക് സുഖം തന്നെ, അവിടെയും അങ്ങനെയെന്ന് പടച്ചവനിൽ വിശ്വസിക്കുന്നു.
ആ
ഉപ്പ പറഞ്ഞ തുക ഒരു മാസത്തിനകം അയക്കാം. പീഡിയയുടെ പണി തുടങ്ങിക്കോളൂ. അബ്ദു നന്നായി പഠിക്കുന്നുണ്ടെന്നറിഞ്ഞതിൽ സന്തോഷം. അവനെ നന്നായി പഠിപ്പിക്കണമെന്നുണ്ട്. മാഷോട് ശ്രദ്ധിക്കാൻ പറയണം എന്ന് സ്വന്തം മകൻ റഹീം.
ഇനി ധൈര്യമായിട്ട് ഞമ്മക്ക് ആ പീഡന്റെ പണി അങ്ങോട്ട് മുയിപ്പിക്കാലാ. ഓന്റെ കായ് വരുമല്ലോ. അത് നന്നായി പഠിക്കണില്ലേ അബ്ദു? ബമ്പനോ ഓന്റെ ബാപ്പാക്ക് ഒറ്റ വിചാരേ ഉള്ളൂ, ഓനെ പഠിപ്പിച്ച് വലിയ ആളാക്കണമെന്ന്.
എന്റെ കർത്താവേ, ഒരു ചെറിയ മിന്നല പോയി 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 പോയി.
എന്താ മാഷേ പോയോ? അടുത്ത പ്രാവശ്യം എന്റെ ബാപ്പ വരുമ്പോ മാഷക്കൊരു മുന്തിയ ടേപ്പ് റെക്കോർഡ് കൊണ്ടുവരാൻ ഞമ്മള് പറയാം. എന്തേ?
ആ എന്തിനടാ കുട്ട ഇവിടെ വന്ന് നിക്കണേ? നീ ക്ലാസ്സിലേക്ക് പോടാ. ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
പ്രിയപ്പെട്ട നാട്ടുകാരെ, കുന്നത്തങ്ങാടിയിലെ പ്രബുദ്ധരായ നിങ്ങളുടെ ചിരകാല സ്വപ്നമിത പൂവണിയാൻ പോവുകയാണ്. ആധുനികതയുടെ പരിവേഷവും ആഡംബരത്തിന്റെ പ്രൗഢിയും ആഗോള സംസ്കാരത്തിന്റെ വർണ്ണപ്പൊലിമയും ഒത്തിണങ്ങിയ ഒരു മഹത് സംരംഭം ഇതാ കുന്നത്തങ്ങാടിയിലെ ബാലിക ബാലന്മാർക്ക് വേണ്ടി, യുവതി യുവാക്കൾക്ക് വേണ്ടി, വൃദ്ധ വൃദ്ധന്മാർക്ക് വേണ്ടി ഞങ്ങളിതാ ആരംഭിക്കുന്നു. Tip Top Tailors Kunnathangadi, proprietor Abdul Azeez. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ ശ്രീ കുന്നുംപുറം മാധവ മേനോൻ ഇന്ന് 12 മണിക്ക്
ഞമ്മള് പീടിയല്ല തുടങ്ങണേ, കൊണ്ടോട്ടിക്കാരനാ.
ഓ
ഞമ്മൾ പോട്ടെ മാഷേ.
ഉദ്ഘാടനം ചെയ്യും.
ശരി ശരി ശരി.
നിങ്ങളുടെ ഏവരുടെയും മഹനീയ സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
അല്ല ബഷീറേ, ഇതിപ്പോ ഇവിടെയാണ്.
അല്ല, നിങ്ങളെ കുവൈറ്റിൽ നിന്ന് വിട്ടാ?
കുവൈറ്റിന് വിടാൻ എന്താണ് നമ്മൾ കുവൈറ്റിൽ ജയിലിൽ കുവൈറ്റിന് വിടാന്? കള്ള സൂറെ, അനക്കൊരു ബാട്ടുണ്ടല്ലടാ. അവാ. ആ, സാധാരണ നാട്ടിൽ വന്നാല് നമ്മൾ കോഴിക്കോടിനാണ് തുന്നിക്കല് കേട്ടാ. അമ്മാരി തുണി ഒന്നും എന്റെ ഹയാത്ത് കണ്ടിട്ടുണ്ടാവില്ല. ഇങ്ങോട്ടൊക്കെ അതൊക്കെ ജുബ അടിക്കാറ് ജുബ.
ഇത് പെണ്ണുങ്ങളിടണല്ലേ?
കൺട്രി അനക്കത് കുന്തറിയടോ. നല്ലോണം തുന്നിക്കോ, എന്നാ നമ്മൾ ഇനി എനിക്ക് ഓർഡർ വരും. എന്നാ അളവെടുത്തോ. ആ, ഇതെന്താണ് ചങ്ങായി അറബികളെ കുപ്പായോ? ജുബ കള കൊടുക്കണോ? ആ അത്ര മതി.
ഇതുവരെ
ആ മതി മതി മതി.
31
31. കുവൈറ്റിൽ 44 ഉണ്ട്. ഇനി പണ്ടാരടക്കം ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങി 31ആയി.
16.
എന്താ കഴുത്തിട്ട് മുറുക്കണി മര്യാദയ്ക്ക് അത് കൊടുക്ക്.
ഇതാക്കാ എന്റെ ഉമ്മൂമ്മ.
ഈ പണ്ടാരത്തള മയ്യത്തായില്ലേ കൊരുപ്പ്.
ഈ പന്നി ഇന്നെ പറ്റി എന്താ പറഞ്ഞല്ല?
ആ പിന്നെ എന്നിട്ട് നമ്മള് പോട്ടെ, നമ്മള് മറ്റന്നാൾ വരാം കേട്ടാ.
ഓന്റെ ഒരു പത്രാസ്.
നമ്മൾ വരട്ടെ.
നമ്മൾ പഠിക്കാ നമുക്ക്.
ഓക്കെ അതിങ്ങളെ മൂത്താപ്പ ന്യൂസ് കേട്ട ബൈക്ക് നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് നമ്മളെ നിസാൻ കാറിൽ കയറ്റി സ്പീഡില് ഫുൾ സ്പീഡിൽ ഓട്ടിച്ച് വരികയാണ്.
ആ ആ
റോട്ടിൽ കൂടെ പീരങ്കികളും ടാങ്കുകളും അങ്ങനെ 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 ചീറി വരികയാണ്.
ആ ആ
മഴ പെയ്യും പോലെ എന്റെ മുത്ത് നേരെ ബോംബ് ഇങ്ങനെ വീഴുകയാണ്. ഇടത്തുനിന്നും വലത്തുനിന്നും ഇടത്തുനിന്നും പല പെരുപ്പത്തിൽ. അതൊക്കെ വെട്ടിച്ച് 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 നമ്മൾ സൗദിന്റെ ബോർഡറിലെത്തി.
ആ എന്നിട്ട്
അതാണ് നമ്മളെ നേരെ എതിരൊരു ടാങ്കർ വരും ഇഷ്ടാന്ന് പറഞ്ഞു.
ആ ആ ആ
നമ്മൾ ബ്രേക്ക് ചവിട്ടി. കാരണം കേട്ടോ കൂട്ടാളി, ടാങ്കറിന്റെ അകത്തുനിന്നും ഒരാളും ഇങ്ങോട്ട് വന്നു. പറയാൻ വയ്യ മൊയ്തുക്ക, രോമ എണീച്ച് നിൽക്കണ്. ആളെന്ന് പറഞ്ഞാല് ഒരു 7-7 അടി ഉയരുണ്ടാവും.
ആ
കയ്യും കാലൊക്കെ ഈ പണ്ണോ പപ്പടം മേശി തോക്കും പിടിച്ച്.
ഓ,
ആരാണെന്ന് ചോദിക്കുന്നായരെ?
ആരാ?
ആരാത്?
ആരാണ് നിങ്ങൾ പറയും? സദ്ദാം അതാണ്. ആ
എന്റെ ഗുരുവായൂരപ്പാ.
നമ്മളോട് ചോദിക്കാണ് വേർ are going.
തിരിച്ചെന്ത് പറഞ്ഞു?
നമ്മളപ്പ തന്നെ പാസ്പോർട്ട് എടുത്ത് കാണിച്ചു കൊടുത്ത്. അപ്പൊ സദ്ദാം ചോദിക്കാണ്, you Indian country?
ആഹാ,
അപ്പൊ നമ്മൾ പറഞ്ഞ ആ ഗോ. മമ്പർത്തെ തങ്ങളി മനസ്സിൽ വിചാരിച്ച ഒരൊറ്റ വിടല് വീട്ടുക. മീനിപ്പം വില വളരെ കുറവാണല്ലേ?
കുറവായാലും കൂടുതലായാലും കണക്ക് അസീസിന്റെ പോവും.
അല്ല അലവേ, നീ ഇപ്പൊ കൊറേ തോനെ കായൊക്കെ ഉണ്ടാക്കിയല്ലോ.
എന്ത് ഉണ്ടാക്കി
അതിനൊക്കെ എന്റെ കെട്ടികൾക്കും ആ കുട്ടികൾക്കും കൊറേ കായ് കൊടുത്തു വിടറോ?
ചിലക്കാട് പോയി ചാകാൻ പറയേ.
പെണ്ടി തരാൻ ഈ പറയണു ചെയ്യണു.
അതാ മനസ്സിലായില്ല എന്ത് തെണ്ടിത്തരോ.
ആ
ഓക്കെപ്പോഴും പണ്ടാരടങ്ങുന്ന സോക്കേടാണ്, ഏക്കലാണ്. ചാവും പകലും പട്ടിണി എന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെടുക്കാണ്.
ആ അതിനാണ് ഡോക്ടർമാരെ കാണിക്കണ്ടത്.
ആ ആ ആ ഡോക്ടറെ കാണിക്കുന്ന നേരം കൂടെ ഞമ്മക്ക് വേറെ പെണ്ണിട്ട് കൂടെ?
ആ,
നമ്മളൊരാളല്ലേ, നമ്മൾ വേറെ നിക്കാതിരിക്കാൻ പോവുക.
ആലോചന വല്ലതും ഉണ്ടോ?
ആ ചെറുതായിട്ട് നമ്മൾ ഹൈദ്രോസ്കാരന്റെ മോള് ആമിനായാലെന്താന്നൊരു തോന്നലുണ്ട്.
എടാ മഹാഭാവി, നിന്റെ മോളുടെ പ്രായമല്ലേ ഉള്ളൂ അവൾക്ക്.
അതിനെന്താ, നിങ്ങളെ പോലെയാണ് ഞമ്മള്. പ്രായമോ ശരീരത്തിനല്ല മനസ്സിനാ അല്ലേ? ഒരു 18-കാരന്റെ മനസ്സപ്പൊ ഞമ്മക്കറിയാം.
നീ ഇത്തിരി നീങ്ങിയിരുന്നോ?
അതിന് മൂര് സമ്മതിച്ചിട്ട് വേണ്ടേ?
സമ്മതിക്കുമോ നായരെ? ഞമ്മളെ കണ്ട സമ്മതിക്കാതെ ഇരിക്കുവോ? ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ഇപ്പം പൂതി പറയണല്ലേ. ഇനിയിപ്പം മൂരി സമ്മതിച്ചാലും ആ പൈങ്കിളി പോലത്തെ പെണ്ണിനെ ഇവന് പിടിച്ചു കൊടുക്കാൻ പാത്തുമ്മ സമ്മതിക്കൂല.
എന്താ അല്ലോ, ഈ കുഞ്ഞലിവിനെ കെട്ടണമെന്ന് പറഞ്ഞിട്ടേ പെണ്ണുങ്ങള് ക്യൂ നിൽക്കും.
ആ
അറിയാ മോനെ, ഒന്ന് അങ്ങോട്ട് മാറി, നമ്മളൊന്നും അങ്ങോട്ട് പോട്ടെ. നിങ്ങളെയും വിളിക്കണ്ടേ നിൽക്കാന്? നെയ്ച്ചോറും ബിരിയാണി വന്ന് ആക്കിക്കൊള്ളേ കേട്ടാ. അന്യം വിളിക്കട്ടെ കേട്ടോ മോനെ, പോട്ടെട്ടാ.
ആ
നീ എന്താ രാത്രി നേരത്ത്?
വാതിൽ തുറക്ക പറയാം.
കേറ്.
ഒരാളുകൂടെ ഉണ്ട്.
ആരാ?
കേൾക്കോ? പക്ഷേ
തുണി മാറ്റാൻ. മാഷ്.
അസീസ നമ്മുടെ കുട്ടിയാ, ധൈര്യമായിട്ടിരിക്കാം. അസീസ നീ പേടിക്കണ്ട, ഒരു ഗ്ലാസും കൂടെ ഇങ്ങോട്ട് എടുത്തോ.
ഏയ്, ഞാനിത് കഴിക്കില്ല. നിർബന്ധിക്കണ്ട, മൂന്നാൾക്ക് തികയില്ല. ഇയാളെന്തിട്ട് ഈ കുഞ്ഞിങ്ങിച്ച് കളിക്കണ പണ്ടാറ് എടുക്കണ്ടും. ആ ആ അതൊക്കെ പിന്നെ പിന്നെ.
ആ ഒന്ന് മുട്ടിച്ചോ.
വേണ്ട വേണ്ട വേണ്ട.
കുഞ്ഞാൻ ടീച്ചറുടെ ബ്ലൗസ് ഉണ്ടാകുന്നുണ്ടല്ലേ? അത് തയ്ച്ചാ?
ഇല്ല,
അതിന്റെ തുണി എങ്ങനെയുണ്ട്?
വളരെ നൈസാ.
മാഷ് വാങ്ങിച്ചു കൊടുത്ത തുണിയാ. അതിന്റെ കാശും മാഷ് തന്നെ തന്നോളൂ കേട്ടോ. മാഷ് ഇങ്ങനെ എത്ര കാലം നോക്കിയും കണ്ണു കാണിച്ചും ഇങ്ങനെ കഴിയും? ധൈര്യമായിട്ട് അങ്ങോട്ട് ചോദിക്കണം കെട്ടാൻ പറ്റുമെന്ന്.
കെട്ടിയ ഇതിന്റെ പുതുമ പോയില്ലേ? ഇതാ അതിന്റെ ഒരു രസം
ആ അസീസേ, നിനക്കൊരു പെണ്ണ് കെട്ടണ്ടേ?
അല്ലേ?
കെട്ടണം. ഉമ്മ എപ്പോഴും പറയും നിക്കാന്റെ കാര്യം.
ബാപ്പയെ പേടിച്ച് പെണ്ണ് കെട്ടാതിരുന്നാൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
നോക്കണം.
ഇവന് പറ്റിയതാരാ മാഷേ? ആ കാട്ടുമാക്ക മമ്മദിന്റെ മോളായാലോ?
അത് വേണ്ട, അത് വേണ്ട.
അതെന്താ?
അവളെ ഇടയ്ക്കിടയ്ക്ക് കോയമ്പത്തൂർ പോയിട്ട് വരുന്നേ.
നമ്മുടെ അയ്മൂട്ടിയുടെ മോള് നബീസോ?
അവളുടെ കല്യാണം കഴിഞ്ഞാലേ ആചാര്യ.
ഓ,
നമ്മുടെ പരീതിന്റെ മകള് സൈനബ ആയാലെന്താ?
അവളുടെ നിക്കാതല്ലേ അടുത്ത ആഴ്ച.
ഹൈദ്രോസിക്കാന്റെ മോൾ ആമിനെ എങ്ങനെ?
എന്റെ അസീസ്, നീ ആള് കൊള്ളാലോടാ.
എന്റെ അയലോക്ക നല്ല കുട്ടിയാ, നീ കണ്ടിട്ടില്ലല്ലോ. നിനക്ക് നല്ല ചേർച്ചയായിരിക്കും. കാണണോ? എങ്കിൽ എന്റെ വീട്ടിലേക്ക് വന്നാ മതി, ഞാൻ കാട്ടിത്തരാം.
ഉള്ള ബാപ്പ മോര് ഹൈദ്രോസ്.
ആ, എന്റെ അസീസെ, ആണ് ദേ കൈകൊണ്ടൊന്ന് ഞൊടിച്ചാൽ ആ ആ പാതാളത്തിന് അടിയിലിരിക്കുന്ന പെണ്ണാണെങ്കിലും പുറത്തു വരും. നീ കേട്ടിട്ടുണ്ടോ? ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാരുരകങ്ങളെപ്പോലെ, മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ. ശ്രീരാമൻ വില്ലൊടിച്ചപ്പോ ഇടിവെട്ടിന്റെ ശബ്ദം കേട്ട പാമ്പുകളെ പോലെ രാജാക്കന്മാർ ഒന്ന് നടുങ്ങി. പക്ഷേ കുഞ്ഞാനി അല്ല സീത, സീത മയിൽപേട പോലെ നൃത്തം ചെയ്തു. വിളിക്കണത് ആണായിരിക്കണം. ഹൈദ്രോസ്, ഹൈദ്രോസിന്റെ മോളല്ല, അവളുടെ ഉമ്മൂമ്മ വരെ ഇറങ്ങി വരും. എടാ അസീസെ, നീ ഒരാണല്ലേ? അല്ലേ? അയ്യോ അസീസെ, നീ ആണല്ലേ? കെട്ടണോ നിനക്ക് ആമീനെ? ഉണ്ടോ നിന്റെ അടുത്ത് വില്ലു വല്ലതും? ഉണ്ടെങ്കിൽ എടുത്ത് കൊലക്കടാ. എന്തേ, ശരിയല്ലേ? ആ, ഇതിലുണ്ടായിരുന്ന സാധനം എവിടെ?
താൻ ഓവറാവണ്ടെന്ന് കരുതി ഞാനെടുത്ത് കുടിച്ചു പോയതാ.
തനിക്ക് നാണ് അവരുടെ പെരട്ട നയരെ കുടിച്ചാ മതി ഇയാൾക്ക് കഷണ്ടി. ആ.
ബാ ബാ. ആ, കുഞ്ഞലവി വന്നു എന്ന് കേട്ട് കാണാൻ പറ്റിയില്ല.
വന്നതല്ല, ഞമ്മൾ രക്ഷപ്പെട്ടതാ.
ആ
ആ വരി.
ആ, ഇങ്ങക്ക് ഇത്തിരി കായ് തരാനുണ്ട്.
ചേടാ, അതൊക്കെ ഇപ്പൊ നിങ്ങളോട് നമ്മൾ ചോദിച്ചോ?
കായിനിപ്പോ ഇത്ര ഞെരിക്ക. വിചാരിച്ച മാതിരി കച്ചവടങ്ങൾ നടക്കണില്ല അലവി.
ഹൈദ്രോസ് നിങ്ങക്ക് കായ് ഇനിയും വേണോ ചോദിക്ക്. അല്ല, വേണ്ടപ്പെട്ടവരാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടേ? ഇതാ എടുത്തോളി, ഇത് ഇങ്ങോട്ടായിട്ട് കൊണ്ടുവന്നതാ.
ഇവിടെ ആർക്കാ ഇത്?
അധികമൊന്നുമില്ല. ഇതാ ആമിനൊക്കെ ഒരു കുപ്പായത്തുള്ളൂ, പിന്നെ ടേപ്പ്, പിന്നെ ഇങ്ങക്ക് ഒരു ലൈറ്റ്. എന്താ നോക്കണ്? സ്വിച്ചാണ്, സ്വിച്ചാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട്. അത് ഇപ്പടിങ്ങനെ ഞെക്കി കൊടുത്താൽ മതി, കണ്ടില്ലേ? ആ ഇതാ.
ഇതൊക്കെ എന്തിനാ അലവി?
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, പെണ്ണുങ്ങൾക്ക് വേണമെങ്കിലോ? അപ്പൊ നമ്മൾ ഇറങ്ങട്ടെ. ഹൈദ്രോസ്ക, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, പൈസ ഇന്ന് നമ്മളെടുത്ത് വരും, നാളെ നിങ്ങളെടുത്ത് വരും. അതൊരു ബിരുന്നാരനാ. മനുഷ്യന് മനുഷ്യനാണ് വലുത്. ഇന്ന് പടച്ചോൻ വേണ്ടി വെച്ചിട്ട് നമ്മളെ കയ്യിൽ ഇഷ്ടം പോലെ കൈയുണ്ട്. 10-15 ലക്ഷത്തിന്റെ ഒരു പിഴ നമ്മൾ തീർക്കണം. അസൂയക്കാര് പലതും പറയും. ഹൈദ്രോസ്ക, നിങ്ങൾക്ക് നമ്മളെടുത്ത് എപ്പോഴും വരാം, എന്തും ചോദിക്കാം. ഇത് വെറുതെ പറയല്ല, പള്ളാണ്. അപ്പൊ നമ്മൾ വരട്ടെ വരട്ടെ. ആ.